നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നാളെ ഇൻഡോറിലാണ് പൂരം. ഇന്ത്യ ന്യൂസിലാൻഡ് മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര ഒന്നേ ഒന്നിൻ്റെ സമനിലയിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഇൻഡോറിലെ സ്റ്റേഡിയത്തിൽ റൺ മഴ പെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ പിച്ചിൻ്റെ, ഈ ഗ്രൗണ്ടിൻ്റെ ഒക്കെ ഒരു സ്വഭാവം അങ്ങനെയാണ്. നാളെ ഉച്ചതിരിഞ്ഞ് ഒന്നേ മുപ്പതിന് കളി നടക്കുമ്പോൾ ആദ്യം നമുക്ക് ഈ ഗ്രൗണ്ടിൻ്റെ, ഈ പിച്ചിൻ്റെയൊക്കെ ഒരു മുൻ സ്വഭാവം നോക്കാം. ഇതേ ഗ്രൗണ്ടിലാണ് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് വീരേന്ദ്ര സെവാഗ് ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസ് അടിച്ചതും ഇന്ത്യൻ ടീം നാനൂറ്റി പതിനെട്ടെന്ന പടുകൂറ്റൻ സ്കോർ ഉയർത്തിയതും. ഇതേ ഗ്രൗണ്ടിലാണ് ഇന്ത്യ അവസാനമായി കളിച്ച രണ്ട് ഏകദിന മത്സരങ്ങളിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസും മുന്നൂറ്റി എൺപത്തിയഞ്ച് റൺസും അടിച്ചുകൂട്ടിയത്. അതിൽ രണ്ടാമത് പറഞ്ഞത് ന്യൂസിലാൻഡിനെതിരെയായിരുന്നു. പിന്നെ ഇവിടുത്തെ ടെമ്പറേച്ചറും കാര്യങ്ങളുമൊക്കെ പക്ക പെർഫെക്റ്റ് ക്രിക്കറ്റിന് അനുകൂലമായ രൂപത്തിലാണ്. അൺയൂഷ്വലായിട്ട് പിച്ച് പെരുമാറിയില്ലെങ്കിൽ ഒരു റൺ പ്രളയം തന്നെ നമുക്ക് നാളെ പ്രതീക്ഷിക്കാം. അപ്പോൾ ചോദ്യം, ടീമിൽ മാറ്റമുണ്ടാകും. എന്ത് മാറ്റം? കാരണം ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ നമ്മൾ കണ്ടതാണ്, Washington Sundar ഇന് പകരം ആയുഷ് ബദോനിയെ സ്ക്വാഡിലേക്ക് എടുത്തെങ്കിലും അദ്ദേഹത്തെ കളിപ്പിച്ചില്ല. പകരം Nitish Kumar Reddy യെയാണ് പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയത്. ആ Nitish Kumar Reddy ആകെ എറിഞ്ഞത് രണ്ടേ രണ്ട് ഓവറുകളായിരുന്നു. അപ്പോൾ ഈ കളിയിൽ ആയുഷ് ബദോനിക്ക് ഒരു ഡെബ്യൂ അവസരം കൊടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്മോൾ ബൗണ്ടറീസ് ബദോനിയുടെ ബൗളിങ്ങിന് അത്ര പറ്റിയതായിരിക്കില്ല. അപ്പോൾ അവിടെ എന്ത് തീരുമാനം ടീം മാനേജ്മെൻറ്റ് എടുക്കുന്നുള്ളത് കണ്ടറിയണം. പിന്നെ Arshdeep Singh, അദ്ദേഹം മികച്ച രൂപത്തിൽ പന്തെറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സീരീസിൽ അദ്ദേഹത്തെ കളിപ്പിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് അവസരം കൊടുക്കുമോ, പ്രസിദ്ധിനെ മാറ്റി അർഷ്ദീപിനെ കൊണ്ടുവരുമോ എന്ന ചോദ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ചേഞ്ചസിനുള്ളൊരു സാധ്യതയാണ് ഇന്ത്യയുടെ ഇലവനിൽ കാണുന്നത്. ഇന്ത്യയുടെ ഒരു പ്രോബിൾ ഇലവൻ നമ്മൾ നോക്കുകയാണ്. Shubman Gill ഉം Rohit Sharma യും ഓപ്പൺ ചെയ്താൽ Virat Kohli at number three, then Shreyas Iyer at number four, K L Rahul at number five, then Nitish Kumar Reddy or Ayush Badoni, രണ്ടിലൊരാളായിരിക്കും വരിക. Then Ravindra Jadeja, Harshit Rana, Kuldeep Yadav, then Prasidh Krishna or Arshdeep Singh, number ഇലവനിൽ Mohd Siraj. New Zealand കാര്യത്തിൽ left arm spinner Jayden Lennox കഴിഞ്ഞ കളിയിൽ മികച്ച രൂപത്തിൽ വളരെ ഇമ്പ്രസീവായിട്ടുള്ള ഒരു പ്രകടനമാണ്, ഇമ്പ്രസീവായിട്ടുള്ള ഡെബ്യൂ ആണ് രാജ്കോട്ടിൽ നടത്തിയത്. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്മോൾ ബൗണ്ടറി, ഇൻഡോറിലെ സ്മോൾ ബൗണ്ടറി അദ്ദേഹത്തിൻ്റെ ബൗളിങ്ങിന് അനുകൂലമായതാണോ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹത്തെ മാറ്റി ആദിത്യ അശോകിനെ വീണ്ടും കളിപ്പിക്കുമോ? ഈ ഒരൊറ്റ കൺഫ്യൂഷനാണ് അവരുടെ പ്ലേയിങ് ലെവലിലുള്ളതെന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ അവരുടെ ഒരു probable eleven Devon Conway, Henry Nicholls, number ത്രീയിൽ Will Young, then Daryl Mitchell, then Mitchell Hay, Glenn Phillips, Michael Bracewell, Christian Kirk, Kyle Jamieson, Zak Foulkes, Aditya Ashok or Jayden Lennox. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഇലവൻ. തീർച്ചയായിട്ടും ഒരു റൺ മഴയ്ക്കുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാത്തിരിക്കാം നാളെ ഇൻഡോറിലെ ആ പോരാട്ടത്തിനായിട്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.